Donald ട്രംപിന്റെ നേതൃത്വത്തിലുള്ള US സർക്കാരിൽ ഇന്ത്യൻ അമേരിക്കൻ സംരംഭകൻ വിവേക് രാമസ്വാമിക്കൊപ്പം elon musk ട്രംപ് സർക്കാരിന്റെ കാര്യക്ഷമതാ വകുപ്പിനെ നയിക്കുമെന്ന് donald trump പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ട്രംപ് പറയുന്നത് പ്രകാരം ഇരുവരും സർക്കാരിന് പുറത്തുനിന്ന് ഉപദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളും നൽകുമെന്നും വലിയ തോതിലുള്ള ഘടനാപരമായ പരിഷ്കാരങ്ങൾക്കായി White House, Office of Management, Budget എന്നിവയുമായി പങ്കാളികളാകുമെന്നാണ് വിവരം. സർക്കാരിന്റെ ചെലവ് കുറയ്ക്കുന്നതിനും കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുമുള്ള നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് മസ്കിനെ സർക്കാരിന്റെ ഭാഗമാക്കിക്കൊണ്ടുള്ള നീക്കമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ചെലവ് കുറയ്ക്കുന്നതിന്റെ ഭാഗമായി അമേരിക്കയിൽ ആയിരക്കണക്കിന് സർക്കാർ ജീവനക്കാർക്ക് ജോലി നഷ്ടമാവാൻ സാധ്യതയുമുണ്ട്. എന്താണ് ട്രംപ് സർക്കാരിന്റെ കാര്യക്ഷമതാ വകുപ്പ്? ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിലുള്ള പുതിയ US സർക്കാരിലെ പുതിയ വിഭാഗമാണ് കാര്യക്ഷമതാ വകുപ്പ്. ഇത് ആദ്യം നിർദ്ദേശിച്ചത് മസ്ക് തന്നെയാണ്. സർക്കാർ ഉദ്യോഗസ്ഥരെ വെട്ടിക്കുറയ്ക്കുന്നതിനുള്ള ഒരു മാർഗമായി ട്രംപ് ഇതിനെ കാണുന്നു. ഡോജ് എന്ന ചുരുക്കപ്പേരിലാണ് ഈ ഡിപ്പാർട്ട്മെന്റ് അറിയപ്പെടുന്നത്. അതേസമയം ഈ ഡിപ്പാർട്ട്മെന്റ് എങ്ങനെ പ്രവർത്തിക്കുമെന്നത് വ്യക്തമല്ല. ട്രംപിന്റെ അഭിപ്രായത്തിൽ ഈ വകുപ്പിന് കീഴിലുള്ള ട്രംപിന്റെയും മസ്കിന്റെയും ദൗത്യം സർക്കാർ ബ്യൂറോക്രസി കുറയ്ക്കുക, അധികാര നിയന്ത്രണങ്ങൾ വെട്ടിക്കുറയ്ക്കുക, പാഴ്ചെലവ് കുറയ്ക്കുക, ഫെഡറൽ ഏജൻസിയെ പുനഃസംഘടിപ്പിക്കുക എന്നിവയായിരിക്കും. ഡോജ് ഇക്കാലത്ത് മാൻഹട്ടൻ പ്രൊജക്ട് ആകുമെന്ന് ട്രംപ് വിശ്വസിക്കുന്നു. UK, Canada എന്നിവരുമായി സഹകരിച്ച് US നേതൃത്വം നൽകുന്ന മാൻഹട്ടൻ പ്രോജക്ട് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ആദ്യത്തെ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിനായി നടത്തിയ ഒരു ഗവേഷണ വികസന പരിപാടിയായിരുന്നു. കഴിഞ്ഞയാഴ്ച നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് എതിരാളിയായ kamala harris ഇനെ 69 ഇലക്ടറൽ വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് ട്രംപ് വിജയിച്ചത്. ആദ്യം മുതൽക്കേ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡൻഷ്യൽ ക്യാമ്പയിനിലെ പ്രധാന ഭാഗമായിരുന്നു മസ്ക്. അദ്ദേഹം ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനായി $100 മില്യൺ സംഭാവന നൽകിയതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു.